അപ്പോൾ 2 ഫ്രീ ട്രൈ കിടപ്പുണ്ട്. സോ ട്രൈ ചെയ്യാൻ പോവുകയാണ്. എപ്പിക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. ഇതുവരെയും എനിക്ക് ഫ്രീ ട്രൈയിൽ എപ്പിക്ക് ഒന്നും കിട്ടിയിട്ടില്ല. സോ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. 50 പ്ലേയേഴ്സേ ഉള്ളൂ. ഇന്നലെ ഒരെണ്ണം എടുത്തു. ഇനി 2 ട്രൈ ഉണ്ട്. ആക്ച്വലി 3 ട്രൈ ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് 2 ട്രൈ എന്തായാലും എടുത്തു നോക്കാം. സോ നമ്മുടെ സാധനം mission, yes check, okay, chance deal ഇത് കംപ്ലീറ്റ് ആയി. ഇതെടുത്തു. ഇവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി 2 ട്രൈ എടുക്കാൻ പോവുകയാണ്. സോ കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. ഒരു എപ്പിക്ക് ഇനി കഫൂനൊക്കെയാണ് എനിക്ക് വേണ്ടത് ആക്ച്വലി. അതിപ്പോൾ കഫൂനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ എനിക്ക് വേണ്ടത് നമ്മുടെ സ്റ്റോച്ച്കോവ് ആണ്. സ്റ്റോച്ച്കോവ് നല്ല കാർഡാണ്. വാൻഡർവാട്ട് കൊള്ളാം. കാർലോസ് എൻ്റെ കിടപ്പുണ്ട്. സോ കഫു, സ്റ്റോച്ച്കോവ്, വാൻഡർവാട്ട്, ഡെന്നിസണിൻ്റെ നല്ല കാർഡാണ്, ഡെനിൽസൺ. സോ ആക്ച്വലി ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആൻഡ്രോയിഡ് വാറണ്ടി കോയിൻസൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് നല്ല IDs fair റേറ്റിൽ വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാള ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് അക്കൗണ്ട്സ് വാങ്ങാം, അക്കൗണ്ട്സ് വിൽക്കാം, കോയിൻസ് ഓഫർ റേറ്റ് മേടിക്കാം. സോ പുതിയ ഗെയിമൊക്കെ വരാൻ പോവാണ്, ഇഷ്ടംപോലെ പാക്കൊക്കെ വരും. നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യാം, നല്ല IDsൊക്കെ മേടിക്കാം, അല്ലെങ്കിൽ കോയിൻസൊക്കെ മേടിക്കാം. സോ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, മലയാള ഗ്രൂപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മളവിടെ പാക്ക് എടുക്കാൻ പോവാണ്. സോ 2 ട്രൈ നമ്മൾ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്ത് നോക്കാം. സ്റ്റോച്ച്കോ ടാപ്പ് ചെയ്യാം ഒന്ന്, പിന്നെ നമ്മുടെ കഫു നമ്മൾ ടാപ്പ് ചെയ്യാം, കഫു, പിന്നെ വാൻഡർവാട്ട്, ഡെനിൽസൺ. ഇത്രയും പേരെ ടാപ്പ് ചെയ്തിട്ട് ഒരു ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ് നമ്മൾ. പടച്ചോനെ ഞങ്ങൾ കാത്തോളി വിളിച്ചെടുക്കാൻ പോവാണ്. സോ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Can I get, can I get, can I get epic? നിറങ്ങളൊന്നും മാറിയിട്ടില്ല. ഫ്രീ ട്രൈ ഇതുവരെയും എപ്പിക്കിൻ്റെ ആനിമേഷൻ കണ്ടിട്ടേ ഇല്ല. 2022-ലാണ് കണ്ടതാണ്, ഇതുവരെ കണ്ടിട്ടേ ഇല്ല. 2023-ൽ ഇത് കണ്ടിട്ടേ ഇല്ല. സോ നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ട്രൈ വെറുതെ പോയിരിക്കുകയാണ്. ഇനി 48 പ്ലേയേഴ്സ് ഉണ്ട്. സോ നെക്സ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്, നെക്സ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. സോ ദൈവമേ, നിങ്ങൾ കാത്തോളി വിളിച്ച് ഇങ്ങനെ എടുക്കാൻ പോവാണ് നമ്മൾ. കിട്ടുവോളേ? അത് ചതിക്കുമോ അവന്മാർ? ഒന്ന് ക്യാൻസൽ ചെയ്ത് സൈൻ ചെയ്യാം. ഇനിയും സൈൻ ചെയ്ത് കൊടുക്കാം അല്ലേ? കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. നമ്മളായിട്ട് പരീക്ഷിക്കുകയാണ്. ഇഷ്ടംപോലെ എപ്പിക്കൊക്കെ ഉണ്ടല്ലോ തനിക്ക് എന്തിനാണ് ഫ്രീ എപ്പിക്ക് തനിക്കുമായി പറയുന്നത്? കുറേ പേര് കിട്ടുന്നുണ്ട്, നല്ല ഹാപ്പിയാണ്. കാരണം കുറേ പേർക്ക് കിട്ടുന്നുണ്ടല്ലോ എപ്പിക്കിൽ, കുറേ പേർക്ക് എപ്പിക്ക് കിട്ടുന്നുണ്ട്. സോ കുറേ പേർക്ക് കാർലോസിനെ കിട്ടി, കുറേ പേർക്ക് കഫൂനെ കിട്ടി, എഡ്മിൽസനെ കിട്ടി. സോ നോക്കാം നമുക്ക് എന്തായാലും 2 ട്രൈയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി കളിച്ച് ബാക്കി ട്രൈ എടുക്കണം, കിട്ടുമെന്ന് വിചാരിക്കുന്നു എന്ന് പറയാനുള്ളൂ. സോ എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യുക, ആരെ കിട്ടുന്ന കമൻറ്റ് ചെയ്യുക, ആരൊക്കെ കിട്ടുന്നത് കമൻറ്റ് ചെയ്യുക.